Hi, namaste, welcome back to our channel. ഇപ്പം ഞാൻ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബസ്സിൽ ക്വാർട്ടേഴ്സിൽ നിന്ന് വീട്ടിലേക്ക് പോവാണ്. ഞങ്ങൾക്ക് ഇന്നലെ ഒൻപതാം തീയതി ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ എട്ടാം തീയതി ഉച്ച കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. നിച്ചു ഇല്ല എൻ്റെ കൂടെ. അവൾ രണ്ട് ദിവസം മുമ്പ് അച്ഛനും അമ്മയും വന്നപ്പോൾ അവരുടെ കൂടെ വീട്ടിലേക്ക് പോയി. അവളങ്ങനെ ഒറ്റയ്ക്ക് നിന്നോളും, അവൾക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവൾ പോവുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരുടെ കൂടെ പോയി. പിന്നെ ഹസ്ബൻഡ് ഞാനും കൂടി പോരാനായിരുന്നു, പക്ഷേ ഹസ്ബൻഡിന് പോരാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ബസ്സിൽ കയറി പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ പാട്ടൊക്കെ കേട്ട് അങ്ങനെ ബസ്സിലൊക്കെ നല്ല കാഴ്ചയൊക്കെ കണ്ടങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ ദാ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയി. അപ്പോൾ അവളവിടെ ചായയൊക്കെ കുടിച്ച് ഇടിയപ്പമൊക്കെ കഴിച്ചിരിക്കുകയാണ്. അപ്പം ഞാനതൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞു. പിന്നെ ഞാനും തലവേദന എടുക്കുന്നുണ്ടായിരുന്നു വെയിലൊക്കെ കൊണ്ടുവന്നിട്ട്. പിന്നെ ചായയൊക്കെ കുടിച്ചു. ഞാൻ നിച്ചുവിൻ്റെ ഒപ്പം കളിക്കാനിറങ്ങി.
എന്താ പൂവാ?
കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ രാത്രി ഫുഡൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ അവൾക്ക് ഈ ഉടുപ്പിടണമെന്നൊരു ആഗ്രഹം. പുറത്തേക്കൊന്നും ഇടൂല, ചൂടെടുക്കണമെന്ന് പറഞ്ഞിട്ട്. ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇടിക്കാൻ പറ്റുന്ന ഉടുപ്പ്, പക്ഷേ ഇട്ടുകൊണ്ട് പോയാൽ കുറച്ച് കഴിയുമ്പോഴേക്ക് ഊരണമെന്ന് പറഞ്ഞ് വാശിയായിരിക്കും. അപ്പോൾ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഇപ്പോൾ വേണമെന്നും പറഞ്ഞ് അതിട്ടിട്ട് അവൾ സ്വന്തമായിട്ട് ലിറിക്സ് എഴുതി മ്യൂസിക് ചെയ്ത് പാടുന്നൊരു പാട്ട് പാടി ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക. അവളുടേതായ ഏതോ ഒരു പാട്ട് പാടി ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്.
ഹിന്ദക്റ് ഹിന്ദക്റ് അന്താക്റ്
വൈകുന്നേരത്തെ വീഡിയോ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഇപ്പോൾ സമയം പതിനൊന്ന് മണിയായി, കിടക്കാറായി. ഇത്ര നേരം ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ വീഡിയോ എടുത്തില്ല, അതിനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല, ന്യൂസിൽ തന്നെയായിരുന്നു. അപ്പം ഇനിയിപ്പോൾ നാളെ നേരത്തെ എഴുന്നേൽക്കണം, കല്യാണത്തിന് പോകണമല്ലോ. അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ കിടക്കാമെന്ന് വിചാരിച്ചു. നിച്ചു ദാ അവിടെ കിടന്നുറങ്ങി, തനിയെ കിടന്നുറങ്ങിപ്പോയി. അപ്പോൾ ഇനി കിടക്കുവാണ്, നാളെ കാണാം.
ഇത് പിന്നെ രാവിലത്തെ സീനാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ആറേകാലൊക്കെ ആയപ്പോൾ ഞാൻ എണീറ്റു. എണീറ്റോടെ തന്നെ വീണ്ടും ന്യൂസാണ് നോക്കിയത്. നമ്മുടെ സോൾജേഴ്സ് നമുക്ക് വേണ്ടി അവിടെ അതിർത്തിയിൽ ഫൈറ്റ് ചെയ്യണമല്ലോ, അപ്പോൾ അതറിയണമല്ലോ. അപ്പോൾ അത് നോക്കി. അത് കഴിഞ്ഞ് പോയി പല്ലൊക്കെ തേച്ച് കുളിച്ച് വന്നു.
ഗുഡ് മോർണിംഗ്. അപ്പം ഞാൻ എന്താ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇപ്പം സമയം ഏഴ് മണി കഴിഞ്ഞു. പത്ത് മണിക്കാകുമ്പോഴേക്കും പോകണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി എണീച്ചു എഴുന്നേറ്റിട്ടില്ല, അവളെ എഴുന്നേപ്പിച്ച് റെഡിയാക്കണം. അതിന് മുന്നേ അടുക്കളയിൽ പോയി നോക്കാം. എല്ലാ പണികളൊക്കെ കഴിഞ്ഞിട്ട് അവളെ എഴുന്നേൽപ്പിച്ചാൽ മതിയല്ലോ. അപ്പോൾ അടുക്കളയിലേക്ക് പോട്ടെ.
അപ്പോൾ ഞാൻ അടുക്കളയിൽ ചെന്നപ്പോൾ അമ്മ പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ ഇടിയപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് കറി ഉണ്ടാക്കണം. കടലയും വേവിച്ച് വെച്ചിട്ടുണ്ടായി. അപ്പോൾ ഞാൻ കടല കറി ഉണ്ടാക്കാൻ വേണ്ടി സംഭവങ്ങളൊക്കെ അരിഞ്ഞെടുത്ത് കറി വയ്ക്കാമെന്ന് ഉള്ള ഒരുക്കത്തിലാണ്. അങ്ങനെത് ആ കടലക്കറി റെഡിയായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ചായയും ഹോർലിക്സ് പാലൊക്കെ എടുക്കണം. അപ്പോൾ അതായിരുന്നു എടുത്തത്. അപ്പോഴേക്കും നിച്ചു എഴുന്നേറ്റ് അവിടെ നിന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ വേഗം അത് ഉണ്ടാക്കി വെച്ചിട്ട് നിച്ചുവിൻ്റെ അടുത്തേക്ക് പോയി.
ഹലോ, ലൈറ്റ് ഓഫ് ചെയ്യണ്ട മുത്തേ, ലൈറ്റ് ഓഫ് ചെയ്യണോ? ആച്ചോ ഗുഡ് മോർണിംഗ് പറയാമോ? ആച്ചോടാ ലൈറ്റ് ഓഫ് ചെയ്യാട്ടോ. പാവൻ്റെടാ ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ, ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞാടാ. അച്ചോ നീച്ചുമോൾ ഉറങ്ങാണേ, നീച്ചുമോൾ ഉറങ്ങാണേ. ഞാൻ അവർ കല്യാണത്തിന് പോവാൻ റെഡിയായി. അവർ പോവുക. പോണുണ്ടോ നീച്ചോ?
No.
അമ്മയും വരാം, പോവാം അമ്മക്ക്. എന്നാ ഗുഡ് മോർണിംഗ് പറ.
ഉമ്മ.
കുളിക്കട്ടെ എന്ന് പറ, പല്ലേച്ച്.
കുളിക്കട്ടെ.
കൊച്ചിന് കണ്ണുറക്കാൻ പറ്റുന്നില്ല അല്ലേ? നിച്ചുവിൻ്റെ കുളി കഴിഞ്ഞു അല്ലേ? കുളിയൊക്കെ കഴിഞ്ഞ് മിടുക്കി കുറ്റി കഴിക്കാം. എന്താ വേണ്ടേ? പുട്ട് വേണോ ഇടിയപ്പം വേണോ? പുട്ട് മതിയോ? പുട്ടും കടലേ. ഓക്കെ ബാ.
അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച് വേഗം തന്നെ റെഡിയായി ഇറങ്ങി കേട്ടോ. കാരണം ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പിന്നെ കൂടുതൽ സീനൊന്നും വീട്ടിൽ നിന്ന് എടുത്തില്ല. പെട്ടെന്ന് തന്നെ നിച്ചുവിനെ റെഡിയാക്കി, ഞാനും റെഡിയായി. ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങി. അച്ഛനും അമ്മയും ഞാനും നിച്ചുവും കൂടിയാണ് പോകുന്നത്.
പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് അമ്മയുടെ തറവാട്ടിലിറങ്ങി അവിടെ നിന്ന് അമ്മയുടെ കൊച്ചച്ഛനെയും ചിറ്റയും കൂടി പിക്ക് ചെയ്തിട്ടാണ് പിന്നെ ഞങ്ങൾ കല്യാണത്തിന് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴി തന്നെയാണ് വീട്. അപ്പോൾ അവിടെ ചെന്നിട്ട് പിന്നെ അവരെയും കൂടി എടുത്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഞങ്ങളതേ അവിടെ എത്തി. അവിടെ നിന്നുള്ള സീൻസാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം, അധികം നേരമൊന്നും നിന്നില്ല. ഞങ്ങൾ ചെന്നൊരു അഞ്ച് പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ എൻ്റെ അമ്മ വീടും ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഏത് വഴിയൊക്കെ വരുമ്പോൾ നൊസ്റ്റാൾജിയാണ്. ദാ ഇവിടെ ഈ സ്റ്റോപ്പാണ് എൻ്റെ അമ്മയുടെ വീട്ടിലിറങ്ങുന്നത്. അവിടെ ഈ വഴി കൂടിയാണ് അമ്മ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ എനിക്ക് ഈ വഴി വരുമ്പോൾ പണ്ട് വെക്കേഷന് വന്ന് നിൽക്കുന്നതും പിന്നെ ഇവിടെയൊക്കെ കടയിലൊക്കെ വരുന്നതൊക്കെ നൊസ്റ്റാൾജിയ. ഇപ്പോൾ കുറേ നാളായി അങ്ങനെ പോയി നിൽക്കാറൊന്നുമില്ല, എന്തെങ്കിലും കാര്യത്തിന് പോവും പോരും, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ അതൊക്കെ കണ്ട് നൊസ്റ്റൊക്കെ അടിച്ചിങ്ങനെ പോയി ഞങ്ങളിതാ ഇപ്പോൾ ഹാളിലെത്തി. ഇതാണ് കല്യാണ ഹാള്. അപ്പോൾ അവിടേക്ക് എത്തി. പിന്നെ ചെല്ലുമ്പോൾ തന്നെ നമ്മൾ welcome ഡ്രിങ്കിൻ്റെ അടുത്തേക്കാണല്ലോ പോവുക. അവിടെ ചെന്ന് ആദ്യം welcome drink കുടിച്ചു. നല്ലതായിരുന്നു, ഒരു മാംഗോയുടെ ആയിരുന്നു. അപ്പോൾ welcome drink കുടിച്ചു. പിന്നെ ചൂടല്ലേ, ഇങ്ങനെ തണുപ്പ് കുടിക്കുമ്പോൾ നല്ല സുഖമുണ്ട്. അപ്പോൾ അതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പതുക്കെ ഉള്ളിലേക്ക് കയറി. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു ഫാമിലിയായിട്ട് നിന്ന്. അത് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ ഐറ്റം സദ്യ. സദ്യയാണല്ലോ. നിച്ചുവിനാണെങ്കിൽ വിശക്കാനും തുടങ്ങിയിട്ടുണ്ടായി. രാവിലെ പുട്ട് മര്യാദയ്ക്ക് കഴിച്ചില്ല, മൂന്നാല് വായേ കഴിച്ചുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കും വേഗം അതുകൊണ്ട് കഴിച്ചു നന്നായിട്ട്. അങ്ങനെ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ച് പായസമൊക്കെ കുടിച്ച് വയറ് നിറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും ഹാളിൽ വന്നിട്ട് കുറച്ച് നേരവും കൂടിയും അവിടെ എല്ലാവരും കൂടി ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ എല്ലാവരൊക്കെ ആയിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ വീട്ടിലേക്ക് പോന്നു. എൻ്റെ വീടും ആ വഴിയിൽ തന്നെയാണ്, ആ പോകുന്ന റൂട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് കൽ കല്യാണ മണ്ഡപത്തിലേക്ക് അത്യാവശ്യം ദൂരമുണ്ട്, ഒരു ഒന്നേ മുക്കാൽ രണ്ട് മണിക്കൂറിൻ്റെ അടുത്ത് ദൂരമുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്ത് തിരിച്ച് നിർത്തി നിർത്തി റെസ്റ്റൊക്കെ എടുത്ത് പോകാമല്ലോ. അങ്ങനെ അവിടെ കുറച്ച് നേരം ഒരു അരമണിക്കൂറോളം എല്ലാവരും കൂടി ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
ടാറ്റാ.
ഇനിയൊന്നുമില്ലല്ലോ.
നിച്ചു തന്നെ ഉണ്ടോ? നിച്ചു നിച്ചു ഇവിടെ നിന്നു.
നിന്റെ പാവാടയും ബ്ലൗസും കൊണ്ടോണ്ടാ?
ഏതാ? ആ, അതിവിടെ ഇരിക്കട്ടെ, അതിപ്പോ തൽക്കാലം അത്യാവശ്യമില്ല, ഇനി വരുമ്പോ കൊണ്ടോ.
അത് ഇത്തിരി നീക്കി.
അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും തിരിച്ച് അമ്മയുടെ തറവാട്ടിലേക്ക് എത്തി. അപ്പോൾ ഇവിടുന്ന് കുറച്ച് മാങ്ങയൊക്കെ പറിക്കണം, ഇവിടെ മാങ്ങയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് അതും പറിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വീണ്ടും ഇങ്ങോട്ട് വന്നു.
മാങ്ങ. ഏ?
ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു കറക്കമെല്ലാം കഴിഞ്ഞു. ഒരു വല്ലാത്ത കറക്കമായിപ്പോയി. കുറേ സ്ഥലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി എല്ലായിടവും കഴിഞ്ഞ് ഇതാ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറി സ്വസ്ഥമായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ഒരു വ്ളോഗ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.